ഞങ്ങളിന്ന് ഫ്രീ ആയിരുന്നപ്പോഴത്തേനും നേരെ മാഞ്ചസ്റ്റർ അപ്പുറമുള്ള Heaton Park വരെ വന്നതാണ്. നോക്കിയേ, പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ നല്ല പ്ലേ സ്റ്റേഷനൊക്കെ ഉണ്ട്. ഇത്രയും പൊക്കമുള്ള ഒരു ഒരു പതിനെട്ടടി പൊക്കമുള്ള വലിയൊരു കുഴലാണ്. അതിന് മുകളിൽ കൂടെ കയറി താഴോട്ട് ഊർന്നിറങ്ങി വരണം. ഒക്കെ വേറൊരു ആനിമൽ ഷെൽട്ടറും കാണാൻ പറ്റും. നോക്കിയേ, പന്നി. പിന്നെ ഏറ്റവും പ്രത്യേകമായിട്ട് തോന്നി ഇവിടെ Peacock നോക്കി, അത് ഫ്രീ ആയിട്ട് അഴിച്ചു വിട്ടേക്കുവാണ്. എന്ത് രസമായിട്ട് പുള്ളി വീല് ചേർത്ത് നിർത്തിയേക്കുന്നു നോക്കി. കണ്ടോ, നോക്കി വിരിഞ്ഞ് ചുറ്റി ഇങ്ങനെ ചുറ്റിക്കറങ്ങി കാണിക്കുകയാണ്. പലരും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഗൂ നമ്മുടെ ഗൂസ്, പിന്നെ ആട്, നോക്കി താറാവ്, പിന്നെ ഇന്ത്യൻ താറാവൊക്കെയുണ്ട്. അവിടെ കോഴി.
It's chicken.
ഇതാണ് ഇതാണ് ഇന്ത്യൻ താറാവ്. നോക്കി, ഒരു ബീയുടെ സ്റ്റാച്ചു ഒക്കെ. എന്ത് രസമാണെന്ന് നോക്കി, പൂക്കളിങ്ങനെ വേണ്ടി. പിന്നെ ഇവിടെ ഒരു ചെറിയ പോണ്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് Boating ഉണ്ട്.
Nice.
അപ്പം ഇരുപത് പൗണ്ട് അരമണിക്കൂറത്തേന് നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. നോക്കി, പിള്ളേരാണേലും സെറിനാണേലും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. നേരെ ഒത്തിരി നല്ല സ്പേഷ്യസാണ്, ചവിട്ടിപ്പോകാനാണ് ഒത്തിരി. നോക്കി, ഒരു കുളക്കോഴി കൂടൊക്കെ കൂട്ടുന്നു. നോക്കി, അടുത്തോട്ട് വരുക, തീറ്റ വല്ല കിട്ടുമെന്ന് ഓർത്താണ്. കുറച്ച് ചവിട്ടി, ഏകദേശം ഒരു ഇരുപത് മിനിറ്റത്തോളം ഞങ്ങൾ ചവിട്ടി.
No, that will not come.
പിന്നെ സ്റ്റീവും മടുത്തു, ഞാനും മടുത്തു. നോക്കി നല്ല രീതിയിൽ. പിന്നെ ഞങ്ങളിവിടെ കുറച്ചുണ്ട്. ഇവിടുത്തെ ഒരു ചെറിയ ടെമ്പിളാണ്. അവിടെയൊക്കെ നടന്ന് കുറേ ദൂരം നടന്ന്. ഇന്നാണ് നല്ല മഴയും, സെറിനും മടുത്ത്. നോക്കി ചുറ്റും ഇത്രയും നല്ല.
അന്ന് ഇന്ന് ഞങ്ങളിങ്ങനെ Heaton Park, മാഞ്ചസ്റ്ററുള്ള ഹീറ്റൺ പാർക്കിൽ ഞങ്ങൾ ഒന്ന് രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്തു. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.